തന്റെ വിദ്യാലയം ഒരു നിമിഷം കൊണ്ടില്ലാതായ വേദന വിദ്യാർത്ഥികളോട് പറയുമ്പോൾ ഉണ്ണി സാറിന്റെ തൊണ്ടയിടറി. ഒടുവിൽ കുട്ടികൾക്കായി ഉപദേശവും. ഒരിക്കലും പിണങ്ങരുത്, പിണങ്ങിയാൽ പിന്നെ ഇണങ്ങാൻ സമയം കിട്ടിയെന്ന് വരില്ല. Wayanad Vellarmala GV higher secondary school അധ്യാപകൻ ഉണ്ണികൃഷ്ണൻ കക്കായം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുമായാണ് തന്റെ വേദന പങ്കിട്ടത്.
അമ്പലപ്പുഴ ആമേട സ്വദേശിയായ ഉണ്ണികൃഷ്ണൻ 18 വർഷം മുൻപാണ് വെള്ളാർമല വിദ്യാലയത്തിൽ അധ്യാപകനായി എത്തിയത്. ഒന്നര പതിറ്റാണ്ട് പിന്നിട്ടപ്പോഴും ഈ വിദ്യാലയത്തിൽ നിന്ന് വിട്ടുപോകാൻ മണ്ണിനെയും കാടിനെയും പ്രണയിച്ച ഈ അധ്യാപകന് കഴിഞ്ഞില്ല. സ്കൂളിലെ ഹെഡ്മാസ്റ്ററുടെ ചുമതലയിലാണിപ്പോൾ. ഇതിനിടയിലാണ് ഉരുൾപൊട്ടലിന്റെ രൂപത്തിൽ ദുരന്തം വയനാടിനെ ആകെ തകർത്തത്. ഈ ദുരന്തത്തിൽ വെള്ളാർമല സ്കൂളും ഒലിച്ചുപോയി. ഒരു നാടിന്റെ പ്രതീക്ഷയായിരുന്ന ഈ വിദ്യാലയം കണ്ണടച്ചു തുറക്കുന്നതിന് മുൻപ് ഇല്ലാതായ ദിവസം ഉണ്ണികൃഷ്ണൻ സാർ അമ്പലപ്പുഴയിലെ തന്റെ വീട്ടിലായിരുന്നു. തൊട്ടടുത്ത ദിവസമാണ് ഉണ്ണികൃഷ്ണൻ വയനാടെത്തിയത്. തന്റെ ജീവന്റെ പാതിയായ വിദ്യാലയം ഇല്ലാതായതിന്റെ വേദന ഉണ്ണികൃഷ്ണൻ സാർ കാക്കാഴം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുമായി പങ്കുവച്ചു. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയ പത്രവാർത്തകൾ സ്കൂൾ ഭിത്തിയിൽ വിദ്യാർത്ഥികൾ ഒട്ടിച്ചിരുന്നു. വേദനയോടെ ഉണ്ണി സാർ ഇതെല്ലാം നോക്കിക്കണ്ടു.
അവരുടെ ജീവിതത്തോടൊപ്പം തന്നെ അവരുടെ സ്വപ്നങ്ങളും ഈ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയി. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളോട് എനിക്ക് ഈ അവസരത്തിൽ എന്ത് പറയണം എന്ന് എനിക്കറിയില്ല. നിങ്ങളിൽ ഓരോരുത്തരുടെ മുഖത്ത് നോക്കുമ്പോൾ എനിക്ക് ആ കുഞ്ഞുങ്ങളെയാണ് ഓർമ്മ വരുന്നത്, എൻ്റെ കുഞ്ഞുങ്ങളെയാണ് ഓർമ്മ വരുന്നത്. എൻ്റെ കുഞ്ഞുങ്ങൾ തന്നെയാണ് നിങ്ങളും.
നമുക്ക് കിട്ടുന്ന ഓരോ നിമിഷവും വിലപ്പെട്ടതാണെന്ന് ഇദ്ദേഹം വിദ്യാർത്ഥികളോട് പറഞ്ഞു. ഏത് നിമിഷവും എന്ത് സംഭവിക്കുമെന്ന് ആർക്കും പറയാൻ കഴിയില്ല. സ്വപ്നങ്ങൾ പോലും കാണാൻ കഴിയാതിരുന്ന തൻ്റെ സ്കൂളിലെ വിദ്യാർത്ഥികളെ താനും മറ്റ് അധ്യാപകരും ചേർന്ന് ചൂരൽമലയ്ക്കപ്പുറം മറ്റൊരു ലോകമുണ്ടെന്ന് കാട്ടിക്കൊടുത്തതായും ഉണ്ണിസാർ പറഞ്ഞു.
ഈ ചൂരൽമല എന്ന് പറയുന്ന പ്രദേശത്തുനിന്ന് അപ്പുറത്ത് വലിയൊരു ലോകമുണ്ട് എന്ന് സ്വപ്നം കാണാൻ പഠിപ്പിച്ചവരായിരുന്നു ഞങ്ങൾ. അപ്പൊ യാതൊരു സ്വപ്നവും സങ്കല്പവും ഇല്ലാതെ കഴിഞ്ഞ ജനതയെ അതിന് പുറത്തേക്ക്, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്നറിയില്ല, അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് ഇപ്പോൾ ചൂരൽമല പ്രദേശത്തെ എൻ്റെ ഒരു കുട്ടി നമ്മുടെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ MBBSന് പഠിക്കുന്നുണ്ട്.
വെള്ളാർമല സ്കൂളിൽ പഠിച്ച ഒരു പെൺകുട്ടി ഇപ്പോൾ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ MBBSന് പഠിക്കുകയാണെന്ന് ഇദ്ദേഹം പറഞ്ഞപ്പോൾ നിറഞ്ഞ കയ്യടികളോടെയാണ് വിദ്യാർത്ഥികൾ അതിനെ സ്വീകരിച്ചത്. Amrita News, Alappuzha.